വളരെ രസകരമായിട്ടുള്ളൊരു പ്രോമോനെ പറ്റി പറയാനാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നത്. നമ്മുടെ ഏഷ്യാനെറ്റ് ഇപ്പോൾ ഒരു പുതിയ പ്രോമോ വിട്ടിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു പ്രോമോയിൽ നമ്മുടെ ജാൻമണി ചേച്ചീനെ തേച്ചൊട്ടിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കാരണം മറ്റൊന്നുമല്ല, ജാൻമണി ചേച്ചി ആ ഒരു ബിഗ് ബോസ് ഷോയിൽ പല ഷോകളും ഇറക്കുന്നുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. കാരണം ജാൻമണി ചേച്ചി മറ്റ് കണ്ടസ്റ്റൻസ് ചെയ്യുന്ന പല കാര്യങ്ങളും ജാൻമണി ചേച്ചിക്ക് ചെയ്തുകൂടാ. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിലെന്തെങ്കിലും വാലിഡ് ആയിട്ടുള്ള റീസൺ ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ഓക്കെ അത് ശരിയാണ് പോട്ടെ എന്ന് വെക്കാം. പക്ഷേ ഇത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. മറ്റുള്ളവർ ചെയ്തോട്ടെ, അതൊന്നും എന്നെ ബാധിക്കില്ല. ഞാൻ കുറച്ച് വ്യത്യസ്തയാണ്, എനിക്കിതൊന്നും ഒരു പുത്തരിയല്ല, ഞാൻ ഇതിനെക്കാട്ടിലും വലിയ വലിയ ഹൈ ക്ലാസ് ആണെന്നൊക്കെയാണ് ജാൻമണി ചേച്ചിയുടെ സ്വഭാവത്തുനിന്ന് മനസ്സിലാവുന്നത്. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സാധിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം ജാൻമണി ചേച്ചിയെ പക്ഷേങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൽ, ഇന്നത്തെ പ്രോമോയിൽ വന്നിട്ടുള്ളതാണ്. നമുക്ക് 9 മണിക്ക് എപ്പിസോഡ് കാണാൻ വേണ്ടി പറ്റും, അതൊക്കെ ശരിയാണ്. അപ്പം നമ്മുടെ lalettan പറഞ്ഞു, ജാൻമണിക്ക് പ്രത്യേകിച്ചൊരു പ്രിവിലേജും ഇല്ല. ജാൻമണി ഇവിടെ ഒരു കണ്ടസ്റ്റൻ്റാണ്, മറ്റ് കണ്ടസ്റ്റൻസിനോട് തുല്യമാണ്. ജാൻമണി ചേച്ചിക്ക് പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നും ഇല്ല എന്ന് lalettan പറഞ്ഞു. അതിനുണ്ടായിട്ടുള്ള സാഹചര്യം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഒന്നുമില്ല, നമ്മുടെ lalettan ഒരു ഗെയിം കൊടുത്തു. ഗെയിം എന്താണ്? ഒരുപാട് ഗ്ലാസ്സുകൾ വെച്ചിട്ടുണ്ട്. ആ ഗ്ലാസ്സിലൊക്കെ ഒരുതരം വെള്ളമുണ്ട്. അതിലൊരു പച്ച കളർ പോലത്തെ ഒരു വെള്ളമാണ്, മരുന്നാണെന്നാണ് പറയുന്നത് ആ ഒരു പ്രോമോയിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പം ഒരുപാട് വെള്ളം വെച്ചിട്ടുണ്ട് ഗ്ലാസ്സിൽ. അത് ഇങ്ങനെ മറ്റൊരു കണ്ടസ്റ്റൻറ്റ് വരിക, എന്നിട്ട് ഒരു കണ്ടസ്റ്റൻ്റെ പേര് പറയുക, അത് അവർക്ക് ഒഴിച്ചു കൊടുക്കുക, അവരത് കുടിക്കുക. എന്തിൻ്റെ ആ ഒരു ഗ്ലാസിൻ്റെ ഒരു ആശയം എന്ന് പറയുന്നത്, ആ ഗ്ലാസ്സിൽ പല ദൂഷ്യവശങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ആ ദൂഷ്യവശങ്ങൾക്കുള്ള മരുന്നായിട്ടാണ് ഇതവർ കുടിക്കേണ്ടത്. അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അതിൽ പല കണ്ടസ്റ്റൻസും പലരുടെ പേരുമൊക്കെ പറഞ്ഞ് പലർക്കുമായിട്ട് കൊടുത്തു. നമ്മുടെ സിബിൻ ചേട്ടൻ ജാസ്മിൻ ചേച്ചിയാണ് പറഞ്ഞതെന്ന് തോന്നുന്നു, ജാസ്മിൻ ചേച്ചി സിബിൻ ചേട്ടനെയാണ് പറഞ്ഞത്. അങ്ങനെ പലരും പലരുടെ പേരുകളൊക്കെ പറഞ്ഞു. അതിൽ നോറ ചേച്ചി എന്ത് ചെയ്തു, നമ്മുടെ എന്തായിരുന്നു ആ ചേച്ചിയുടെ പേര്, ആ ജാൻമണി ചേച്ചിയെ പേര് പറഞ്ഞു. അപ്പോൾ ജാൻമണി ചേച്ചിയെ പറഞ്ഞപ്പോൾ നോറ ചേച്ചി പറഞ്ഞത്, ജാൻമണി ചേച്ചിക്ക് ഒരു ദോഷഗുണമെന്നല്ല, ഇതെല്ലാം ജാൻമണി ചേച്ചിക്ക് തന്നെ കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, ഇതൊക്കെ ജാൻമണി ചേച്ചി കുടിച്ചോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നോറ ചേച്ചി ഒരു ഗ്ലാസ്സിലെ വെള്ളം എടുത്തിട്ട് കൊടുത്തു. കൊടുത്തപ്പോൾ ജാൻമണി ചേച്ചി പറഞ്ഞു, നിൻ്റെ ഇഷ്ടത്തിന് ഇത്രയും കുടിക്കാൻ നിന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് ഇഷ്ടമുള്ളതേ ഞാൻ കുടിക്കുള്ളൂ, ഞാൻ സ്വന്തം എടുത്ത് കുടിച്ചോളാം, എനിക്ക് പറ്റുന്നതേ കുടിക്കാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞിട്ട് സ്വയം എടുത്ത് കൊടുത്തതല്ലാതെ മറ്റൊന്നെടുത്ത് കുടിക്കാൻ വേണ്ടി നോക്കി. lalettan വിട്ടില്ല. lalettan കൃത്യമായിട്ട് പറഞ്ഞു. അങ്ങനെ ജാൻമണിക്ക് മാത്രമായിട്ട് ഇവിടെ ഒരു യാതൊരു തരത്തിലുള്ള പ്രിവിലേജുമില്ല. ജാൻമണി മറ്റ് കണ്ടസ്റ്റൻസിനെ പോലെ തന്നെ തുല്യമാണ്. ഇവിടെ ഒരു എക്കണോമിക് ക്ലാസ്സോ അങ്ങനത്തെ ക്ലാസ്സുകളൊന്നും ഇവിടെ ഇല്ല. മനസ്സിലായല്ലോ? എക്കണോമിക് ക്ലാസ്സോ അങ്ങനെ പ്രത്യേകിച്ച് ക്ലാസ്സുകളായിട്ട് തിരിച്ചിട്ടൊന്നുമില്ല. എല്ലാവരും ഒരേപോലെയാണ്. lalettan ഇങ്ങനെയാണ് പറഞ്ഞത്.
എന്ത്, ജാൻമണിക്കായിട്ട് പ്രത്യേകിച്ച് ഇവിടെ ഒരു പ്രിവിലേജ് ഇല്ല എന്ന് പറഞ്ഞു lalettan. ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ, ഇത്രയാണ് പ്രോമോയിൽ കാണിച്ചത്. അപ്പം ജാൻമണി ചേച്ചിക്കായിട്ട് പ്രത്യേകിച്ച് ഒരു പ്രിവിലേജ് ഒന്നുമില്ല. എല്ലാവരും കണ്ടസ്റ്റൻസ് അല്ലേ, എല്ലാവരും ഗെയിം കളിക്കാൻ വേണ്ടി വന്നതല്ലേ, എല്ലാവരും ഗെയിം കളിക്കുക. ആ ഹൗസ് പുറത്ത് എത്രത്തോളം വലിയ ആൾക്കാരാണോ, എത്രത്തോളം മാന്യമാണോ, അല്ലെങ്കിൽ എന്താണോ എന്നൊന്നും അല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ ആ ബിഗ് ബോസ് ഹൗസിൽ വന്ന് കഴിഞ്ഞോ, നിങ്ങൾ എല്ലാ കണ്ടസ്റ്റൻസും ബിഗ് ബോസ് ഹൗസിൽ വന്നോ, അതിനുശേഷം പിന്നീട് ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത് അല്ലേ. ഇവിടെ വിഷു ആയതുകൊണ്ട്, ഇവിടെ നല്ല എല്ലായിടത്തും വിഷു ആയതുകൊണ്ട് ഒരുപാട് സൗണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ് അപ്പുറം ഇരുന്ന് മൊത്തം പടക്കങ്ങളിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോയിൽ ഒരുപാട് സൗണ്ടൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാകും, അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഓക്കെ, അപ്പം ജാൻമണി ചേച്ചിക്കായിട്ട് യാതൊരു പ്രിവിലേജുമില്ല.